നേരത്തെ തലേന്നാ സാധനം വീണനെ. 1 2 3.
കൊറേ കഴിഞ്ഞിട്ടാണല്ലോ വരുന്നത്.
എനിക്കിട്ട് ഇനി തീരും.
ഇതായിരുന്നു ഒറിജിനൽ കൂടി. അല്ല അല്ല, ഇതല്ല ഒറിജിനാലിറ്റി, മറ്റേ
വട്ടം വരയ്ക്കാം. കണ്ണടച്ചോ കണ്ണടച്ചോ. കണ്ണെരിയുന്നുണ്ടെങ്കിൽ നമുക്ക് തുടക്കാം.
Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്നേഹമെന്നത് പ്രണയമല്ല, ഒരു നല്ല സൗഹൃദമാണ്. വാലന്റൈൻസ് ഡേ പ്രമാണിച്ച് ചെമ്മാട് തോബ ജ്വല്ലറി ഒരുക്കുന്നു വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ഓഫറുകൾ. 25,000 രൂപയുടെ ഡയമണ്ട് പർച്ചേസുകൾക്ക് അട്രാക്റ്റീവ് ഗിഫ്റ്റുകളും 50,000 രൂപയ്ക്ക് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസുകൾക്ക് നേടാം ഓരോ സ്വർണ്ണ നാണയവും. കൂടാതെ 18 കാരറ്റ് സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% ഡിസ്കൗണ്ടും നേടാം. അതും ഫെബ്രുവരി 12, 13, 14 തീയതികളിൽ മാത്രം. ഒരിക്കലും നിലയ്ക്കാത്ത തോബ ജ്വല്ലറിയുടെ സ്നേഹബന്ധങ്ങൾ ഓരോ ഷോപ്പിങ്ങിലൂടെയും അനുഭവിച്ചറിയൂ.
വാർത്തകൾ വിശദമായി.
kottayam nursing കോളേജിലെ റാഗിംഗ് സംബന്ധിച്ച മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. kottayam സർക്കാർ നഴ്‌സിങ് കോളേജിലെ ജനറൽ നഴ്സിംഗ് സീനിയർ വിദ്യാർത്ഥികൾ കോളേജ് ഹോസ്റ്റലിൽ പരാതിക്കാരനായ വിദ്യാർത്ഥിയെ കെട്ടിയിട്ട് ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. കോമ്പസ് ഉപയോഗിച്ച് ശരീരത്തിൽ കുത്തുന്നതും മുറിവിൽ ലോഷൻ ഒഴിക്കുന്നതും സ്വകാര്യ ഭാഗത്ത് പരിക്കേൽപ്പിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. കയ്യും കാലും കെട്ടിയിട്ടായിരുന്നു മർദ്ദനം. പ്രതികൾ വിദ്യാർത്ഥിയെ ക്രൂരമായി ഉപദ്രവിച്ചത് പിറന്നാൾ ആഘോഷത്തിന് ചെലവ് ചെയ്യാത്തതിനെ തുടർന്നാണെന്ന് പോലീസ് പറയുന്നു. മദ്യമടക്കം വാങ്ങാൻ പരാതിക്കാരനായ വിദ്യാർത്ഥിയോട് പ്രതികൾ പണം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ വിദ്യാർത്ഥി പണം കൊടുക്കാൻ തയ്യാറായില്ല. പണം കൊടുക്കാതെ വന്നതോടെയാണ് കട്ടിലിൽ കെട്ടിയിട്ട് കോമ്പസ് ഉപയോഗിച്ച് കുത്തി പരിക്കേൽപ്പിച്ചത്. ഇതിന്റെ ദൃശ്യങ്ങൾ പ്രതികൾ തന്നെയാണ് പകർത്തിയത്. മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ ഇന്നലെ പുറത്തു വന്നിരുന്നു. ഒന്നാം വർഷ വിദ്യാർത്ഥിയെയാണ് മൂന്നാം വർഷ വിദ്യാർത്ഥികൾ ക്രൂരമായി റാഗ് ചെയ്തത്. വിദ്യാർത്ഥി കരഞ്ഞു നിലവിളിക്കുമ്പോൾ വായിലും കണ്ണിലും ലോഷൻ ഒഴിച്ചു നൽകുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഇതിനിടെ കണ്ണ് എരിയുന്നുണ്ടെങ്കിൽ കണ്ണ് അടച്ചോ എന്നും സീനിയർ വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്. ജൂനിയർ വിദ്യാർത്ഥിയുടെ സ്വകാര്യ ഭാഗത്ത് ഡമ്പലുകൾ അടുക്കി വയ്ക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. ഇതിനു പിന്നാലെയാണ് ഞാൻ വട്ടം വരയ്ക്കാം എന്ന് പറഞ്ഞ് പ്രതികളിൽ ഒരാൾ ഡിവൈഡർ കൊണ്ട് വിദ്യാർത്ഥിയുടെ വയറിൽ കുത്തി പരിക്കേൽപ്പിക്കുന്നത്. ഡിവൈഡർ ഉപയോഗിച്ച് വയറിന്റെ ഭാഗത്താണ് മുറിവേൽപ്പിച്ചത്. മതിയേട്ട വേദനിക്കുന്നു എന്ന് ജൂനിയർ വിദ്യാർത്ഥി കരഞ്ഞു പറഞ്ഞിട്ടും സീനിയർ വിദ്യാർത്ഥികൾ ക്രൂരത അവസാനിപ്പിക്കുന്നില്ല. വിദ്യാർത്ഥിയെ ഉപദ്രവിച്ച് അട്ടഹസിക്കുന്നത് ഇവർ തുടരുകയായിരുന്നു.
കുറച്ച് ലെഫ്റ്റ് പഠിപ്പിച്ചാണ്.
നേരത്തെ തലേന്നാ സാധനം വീണനെ. 1 2 3
കൊറേ കഴിഞ്ഞിട്ടാണല്ലോ വരുന്നത്.
4 5 6 7 8. അത് ഓട്ടാവുണ്ടോ?
ഇത് മറ്റേ ഇതാ മറ്റേ കളറാ.
ഓട്ടാവുന്നൊന്നുമില്ലല്ലോ. എനിക്കറിയില്ല.
അടുത്ത് നീ ചാകണ്ടേ.
പുറത്ത് എന്നെ മതാവൂലേ?
അതൊന്നുമില്ല,
എനിക്കിടയിൽ തീരും.
ഇതേത് ഒറിജിനൽ കൂടി? അല്ല അല്ല, ഇതല്ല ഒറിജിനാലിറ്റി, മറ്റേ ഒറിജിനാലിറ്റി.
വട്ടം വരയ്ക്കാം.
ഇത് തന്നെ ഒറിജിനാലിറ്റി. ഏയ്.
കണ്ണടച്ചോ കണ്ണടച്ചോ. കണ്ണെരിയുന്നുണ്ടെങ്കിൽ നമുക്ക് തുടയ്ക്കാം.
അയ്യോ അയ്യോ.
മയിലേ പറ.
ഇത് ഈ സാധനം ഞാനല്ല രാവിലെ.
സംഭവത്തിൽ 2 മലപ്പുറം സ്വദേശിയടക്കം 5 വിദ്യാർത്ഥികളുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. manjeri പയ്യനാട് സ്വദേശി റിജിൽജിത്ത്, wandoor സ്വദേശി രാഹുൽ രാജ്, kottayam വാളകം സ്വദേശി സാമുവൽ ജോൺസൺ, വയനാട് നടുവയൽ സ്വദേശി ജീവ, kottayam കോരുത്തോട് സ്വദേശി വിവേക് NP എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. 5 പേരെയും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ആന്റി റാഗിംഗ് നിയമപ്രകാരം അന്വേഷണം നടത്തിയ ശേഷമാണ് കോളേജ് പ്രിൻസിപ്പൽ നടപടിയെടുത്തത്. കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരാക്കിയ 5 പ്രതികളെയും റിമാൻഡ് ചെയ്തിരുന്നു. അറസ്റ്റിലായതിനു പിന്നാലെയാണ് പ്രതികളെ കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. കോളേജിലും ഹോസ്റ്റലിലും അന്വേഷണ സംഘം വിശദമായ പരിശോധന നടത്തും. നിലവിൽ കേസിൽ 5 പ്രതികൾ മാത്രമാണെന്നാണ് പോലീസിന്റെ നിഗമനം. വിശദമായ പരിശോധനയിൽ കൂടുതൽ പ്രതികളുണ്ടോ എന്നതിൽ വ്യക്തത വരും. ഇപ്പോഴത്തെ പരാതി പ്രകാരം ഇരയാക്കപ്പെട്ട മുഴുവൻ വിദ്യാർത്ഥികളുടെയും വിശദമായ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പുറത്തുവന്ന ദൃശ്യങ്ങളുടെ പരിശോധനയ്ക്കായി പോലീസ് സൈബർ സെല്ലിന്റെ സഹായം തേടും. പ്രതികളുടെ ഫോണിൽ മറ്റെന്തെങ്കിലും ദൃശ്യങ്ങൾ ഉണ്ടോ എന്നറിയുന്നതിനായി മൊബൈൽ ഫോണുകൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചു. നിലവിൽ റിമാൻഡിലുള്ള പ്രതികളെ പോലീസ് ഉടൻ കസ്റ്റഡിയിൽ വാങ്ങില്ല. വിശദമായ അന്വേഷണത്തിന് ശേഷമായിരിക്കും കസ്റ്റഡി അപേക്ഷ നൽകുന്നത്. അതേസമയം കോളേജ് ഹോസ്റ്റലിലെ കൂടുതൽ വിദ്യാർത്ഥികളിൽ നിന്നും അധ്യാപകരിൽ നിന്നും വിവരങ്ങൾ തേടാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്താനായി മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പും പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. അതിവേഗത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കുവാനാണ് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ നിർദ്ദേശം. News desk, Tirurangadi today.